ലോക പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ. കണ്ണൂർ ജില്ലാ ആശുപത്രി സ്റ്റാഫ് കൗൺസിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷം ജില്ലാ ആശുപത്രി superintendent doctor Shaj MK staff council secretary C Pramod കുമാറിന് വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം ചെയ്തു. Deputy superintendent doctor Griffin Surendran, RMO doctor Sumin Mohan, lay secretary AP Sajeendran, nursing superintendent Tanuja, staff council joint secretary Ajay Kumar Karivellur തുടങ്ങിയവർ സംസാരിച്ചു. ജീവനക്കാർ പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു.
ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുകയും
പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യും.
പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യും.
ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയും
ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയും
ഉപയോഗരഹിതമായ പ്ലാസ്റ്റിക്
ഉപയോഗരഹിതമായ പ്ലാസ്റ്റിക് വലിച്ചെറിയാതെ
വലിച്ചെറിയാതെ റീസൈക്ലിംഗ് നടത്തുകയും ചെയ്യും.
റീസൈക്ലിംഗ് നടത്തുകയും ചെയ്യും.
തുണിസഞ്ചി, പേപ്പർ പേന എന്നിങ്ങനെയുള്ള പരിസ്ഥിതി സൗഹൃദകരമായ
തുണിസഞ്ചി, പേപ്പർ പേന എന്നിങ്ങനെയുള്ള പരിസ്ഥിതി സൗഹൃദകരമായ വസ്തുക്കൾ ഉപയോഗിക്കുകയും
വസ്തുക്കൾ ഉപയോഗിക്കുകയും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന
ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ
പ്ലാസ്റ്റിക് വസ്തുക്കൾ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യും.
പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ചെയ്യും.
ഞാൻ ജലസംരക്ഷണത്തിനു വേണ്ടി
ഞാൻ ജലസംരക്ഷണത്തിന് വേണ്ടി പ്രയത്നിക്കും.
പ്രയത്നിക്കും. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള
മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള സന്നദ്ധത കാണിക്കും.
സന്നദ്ധത കാണിക്കും. എന്റെ ഓരോ പ്രവർത്തനങ്ങളിലും
എന്റെ ഓരോ പ്രവർത്തനങ്ങളിലും പരിസ്ഥിതിയെ മാനിക്കാനും ഭൂമിയെ കരുതാനും
പരിസ്ഥിതിയെ മാനിക്കാനും ഭൂമിയെ കരുതാനും ഞാൻ സദാ പ്രതിജ്ഞാബദ്ധനായിരിക്കും.
ഞാൻ സദാ പ്രതിജ്ഞാബദ്ധനായിരിക്കും.